വിദേശ യാത്ര പോകുന്നവർ ആ വിവരം ബാങ്കുകളെ അറിയിച്ചാൽ ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതമാകുമെന്ന് ബാങ്കിംഗ് വിദക്തർ. യാത്രയുടെ തീയതി, പോകുന്ന സ്ഥലങ്ങൾ, തിരിച്ചെത്തുന്ന തീയതി എന്നിവ മുൻകൂട്ടി അറിയിച്ചാൽ ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതമാകും. ഇതര രാജ്യങ്ങളിൽ നിന്ന് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള വിനിമയത്തെക്കുറിച്ച് ബാങ്കുകൾക്ക് കൂടുതൽ വ്യക്തത ലഭിക്കുന്നതിനാണിത്. യു എ ഇയിലെ ബാങ്കുകളിൽ അക്കൗണ്ട് ഉള്ള ഒരാൾ രാജ്യം വിടുമ്പോൾ ബാങ്കുകളെ അറിയിക്കുക വഴി സൈബർ തട്ടിപ്പുകൾ തടയാനാകും. ഇടപാടുകാരൻ തന്നെയാണ് പണം പിൻവലിക്കുന്നതെന്ന് ഉറപ്പാക്കാൻ ബാങ്കുകൾക്ക് കഴിയുമെന്നതാണ് പ്രധാന നേട്ടം. വിദേശത്തു നിന്നുള്ള ബാങ്കിംഗ് ഇടപാടുകൾ ദുരൂഹമായാൽ ബാങ്കുകൾ അക്കൗണ്ടും കാർഡുകളും മരവിപ്പിക്കും. ഓൺലൈൻ പണമിടപാടിൽ സംശയം തോന്നിയാലും കാർഡുകൾ താൽക്കാലികമായി മരവിപ്പിക്കാറുണ്ട്. അക്കൗണ്ട് ഉടമയുടെ സുരക്ഷയെ കരുതിയാണിത്. കൂടുതൽ പണമുള്ള അക്കൗണ്ടുകളുടെ കാർഡുകൾ വിദേശ രാജ്യങ്ങളിലെ വിനിമയങ്ങൾക്ക് ഉപയോഗിക്കരുത്. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം പിൻവലിക്കാനും പാടില്ല. വിദേശത്ത് നിന്നുള്ള ഇടപാടുകൾക്ക് ബാങ്കുകളോട് പ്രത്യേക രഹസ്യ നമ്പർ ആവശ്യപ്പെടുന്നതും അക്കൗണ്ടുകൾ സുരക്ഷിതമാക്കാൻ സഹായിക്കും.